എത്ര ദുഃഖത്തോടെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴും എനിക്ക് ആശ്വാസം തരുന്ന ഈ ലോകത്തെ ഒരേയൊരു മെഡിസിനാണ് മഞ്ജു വാര്യർ എന്നാണ് ഒരു ആരാധിക താരത്തെക്കുറിച്ച് മഞ്ജു വസന്തം എന്ന സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരിക്കുന്നത്. മഞ്ജു ചേച്ചിയുടെ ഈ പേജ് ഞാൻ തുടങ്ങിയത് പോലും ആ ഒരു അവസ്ഥയിലാണ്. ആ സമയത്ത് അവരുടെ വാർത്തകൾ, പോസ്റ്റുകൾ ഒക്കെയാണ് കൂടുതലായി ഞാൻ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഡിപ്രഷൻ എന്നൊരു അവസ്ഥ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഞാൻ തന്നെ കണ്ടെത്തിയ ഏക മരുന്നും പ്രതിവിധിയുമാണ് എനിക്ക് ഇന്ന് മഞ്ജു വാര്യർ എന്ന അത്ഭുതം എന്നും അവർ കുറിക്കുന്നുണ്ട്. അവരെക്കുറിച്ചുള്ള ആക്ടിവിറ്റിയിൽ മുഴുകുക, അവർക്ക് നല്ലൊരു പിന്തുണയും എനിക്ക് ആവുന്ന തരത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുക. ആദ്യമൊക്കെ അതൊരു തരം വാശിയായിരുന്നു ചിലരോടുള്ള, പിന്നെ പിന്നെ അതൊരു ആരാധനയായി മാറി. ഇന്ന് എൻ്റെ ആശ്വാസം ആണ് മഞ്ജു ചേച്ചി. എൻ്റെ അനുഭവത്തിൽ നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഒത്തിരിയേറെ ഇഷ്ടത്തോടെ ചേച്ചിയുടെ ഒരു വെൽ വിഷർ. എന്നും നന്മകൾ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനായി എൻ്റെ പ്രാർത്ഥനകളുമെന്നും കുറിപ്പിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം എന്നതിനപ്പുറം നിരവധി ആളുകൾ സമാനമായി ചിന്തിക്കുന്നുവെന്ന് പോസ്റ്റിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ ഇങ്ങനെയാണ്: മഞ്ജു വാര്യർ ഒരിക്കലും തളരില്ല. അവരെ ചതിച്ചവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഇതെല്ലാം കാലം തീർക്കും. അവരോട് ദൈവം തന്നെ എല്ലാത്തിനും കണക്ക് ചോദിച്ചോളും എന്നാണ് ഒരാൾ ഇതിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. മലയാളികൾക്ക് അന്നും ഇന്നും ഒരുപോലെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. വിവാഹത്തെ തുടർന്ന് ദീർഘകാലം സിനിമയിൽ നിന്നും ഇടവേളയെടുത്തെങ്കിലും പിന്നീട് മടങ്ങിയെത്തിയ താരം ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ ശ്രദ്ധേയ നടിയായി മാറിക്കഴിഞ്ഞു.